ന്യൂസ് ലഞ്ചിൽ വാർത്തകൾ സമഗ്രമായി നോക്കാം. തലക്കെട്ടുകൾ. PM SHRI പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന ന്യൂസ് മലയാളം വാർത്ത സ്ഥിരീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പദ്ധതി കേരളത്തിന് വേണ്ട, PM SHRI സ്കൂളുകളും വേണ്ട. MOU ഒപ്പിട്ടത് സമഗ്ര ശിക്ഷാ പദ്ധതിക്കുള്ള കുടിശ്ശിക കിട്ടാൻ വേണ്ടി മാത്രമെന്നും ശിവൻകുട്ടി.
PM SHRI പദ്ധതി യഥാർത്ഥത്തിൽ കേരളത്തിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. PM SHRI പദ്ധതി നടപ്പിലാക്കിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് SSK എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് 1500ഓളം വരുന്ന കോടി രൂപ തരേണ്ടത് അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ.
നടപ്പാക്കിയില്ലെങ്കിൽ കേന്ദ്രത്തെ അറിയിക്കണമെന്ന് CPI. നിർണായക വാർത്ത 4 ദിവസം മുമ്പ് പുറത്തുവിട്ടത് News Malayalam associate editor Mahesh Chandran. PM SHRI തർക്കത്തിൽ ഇനി നിർണായക മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് വന്ന ശേഷമുള്ള ചർച്ച. മുഖ്യമന്ത്രി CPI നേതാക്കളെ നേരിൽ കണ്ടേക്കും. കേരള ഘടകങ്ങൾ തീർക്കട്ടെ എന്ന് MA baby. തർക്കം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന അനുനയ സ്വരത്തിൽ മന്ത്രി GR Anil. പദ്ധതിയിൽ നിന്ന് പിന്മാറും വരെ പോരാട്ടമെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon hello മലയാളത്തിൽ. അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ നടുക്കത്തിൽ കേരളം. ദേശീയപാത നിർമ്മാണം നടക്കുന്നയിടത്തെ മണ്ണിടിഞ്ഞ് നെടുമ്പള്ളിക്കുടി ബിജുവിന് ദാരുണാന്ത്യം. തകർന്ന വീടിനുള്ളിൽ മരണത്തോട് മല്ലിടിച്ചത് 6 മണിക്കൂറോളം. കാലിന് ഗുരുതര പരിക്കേറ്റ ഭാര്യ സന്ധ്യ ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ.
പറഞ്ഞു, ഞങ്ങൾ വഴി വെട്ടി കയറുമെന്ന് പറഞ്ഞു. ആ വഴി വെട്ടി കയറി വിള്ളലിൻ്റെ അവിടെ മണ്ണെടുക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് അവിടെ കയറി. അതാണ് ഇങ്ങോട്ട് ഇടിഞ്ഞു പോകുന്നത്. ഹിറ്റാച്ചി കയറി ഇടിച്ചത്. അത് നിങ്ങൾ മണ്ണ് പോകുന്നത് ഹിറ്റാച്ചി കയറി ഇടിച്ചതാണ്. ഞങ്ങളവിടെ ഉണ്ട് അന്നേരം.
അടിമാലിയിലേത് വിളിച്ചു വരുത്തിയ ദുരന്തമെന്ന് നാട്ടുകാർ. ദേശീയപാത നിർമ്മാണം നടന്നത് അശാസ്ത്രീയമായി. അന്വേഷണത്തിന് കലക്ടറുടെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിച്ച് റവന്യൂ വകുപ്പ്.
അതിൽ നിർമ്മാണക്കാർക്ക് എന്തെങ്കിലും പ്രയാസം തെറ്റുണ്ടോ എന്നതുൾപ്പെടെ വളരെ ഗൗരവമായി ആലോചിച്ച് ആ കാര്യത്തിൽ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഒരു ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, സാങ്കേതിക മികവുള്ളൊരു ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്ന് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വൻ ദുരന്തം ഒഴിവായത് 22 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയതിനാൽ വീണ്ടും മണ്ണിടിയുമെന്ന ഭീതിയിൽ വീടുകൾ ഒഴിഞ്ഞ നാട്ടുകാർ.
First on news Malayalam. Rahul മാങ്കൂട്ടത്തിലുമായുള്ള വേദി പങ്കിടലിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണെതിരെ നടപടി ഉടൻ. പ്രമീള ശശിധരന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി BJP നേതൃത്വം. അരുതാത്തതാണ് സംഭവിച്ചതെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. ചെയർപേഴ്സൺ എന്ന നിലയ്ക്കാണ് പോയതെന്ന് N ശിവരാജന്റെ ന്യായീകരണം. മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ നിയമ പോരാട്ടം തുടർന്ന് കുടുംബം. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർജി. PP ദിവ്യയും TV പ്രശാന്തിനും 65 ലക്ഷം രൂപ നൽകണമെന്ന ആവശ്യം. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ച് പത്തനംതിട്ട കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഇടപാടുകളിൽ അടിമുടി ദുരൂഹത സംശയിച്ച SIT. Unnikrishnan പോറ്റിയുടെ ഇടപാടുകൾക്ക് കൂട്ടുനിന്നെന്ന് വിലയിരുത്തൽ. സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട രേഖകൾ ചെന്നൈയിലെ പരിശോധനയിൽ കണ്ടെത്താനായില്ല. കമ്പനിയെ പ്രതി ചേർക്കുന്നതിൽ നിയമോപദേശം തേടാൻ അന്വേഷണ സംഘം. തിരുവനന്തപുരത്ത് സാമ്പത്തിക ക്രമക്കേടിനെ തുടർന്ന് സസ്പെൻഷനിലായ സഹകരണ ബാങ്ക് സെക്രട്ടറി ജീവനൊടുക്കി. മരിച്ചത് വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയായിരുന്ന അനിൽകുമാർ. മരണത്തിന് കാരണം മുൻ ബാങ്ക് പ്രസിഡന്റ് വെള്ളനാട് ശശി എന്ന അനിലിന്റെ ഭാര്യ. വെള്ളനാട് ശശി കോൺഗ്രസ് വിട്ട് CPIM ചേർന്ന നേതാവ്. വയനാട് മുട്ടിൽ മരംമുറി കേസിൽ കർഷകർക്ക് വീണ്ടും റവന്യൂ വകുപ്പിന്റെ നോട്ടീസ്. 29 കർഷകരുടെ അപ്പീൽ തള്ളി. ആദിവാസികൾ ഉൾപ്പെടെ കർഷകർ ആശങ്കയിൽ. പ്രതികൾ പറഞ്ഞു പറ്റിച്ചതാണെന്ന് കർഷകർ. ആശങ്ക വേണ്ടെന്നും രേഖകൾ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് മാത്രമെന്നും മന്ത്രി K Rajan. കർഷകരെ ദ്രോഹിക്കില്ലെന്നും മന്ത്രി. കർണാടക സർക്കാർ പാട്ടത്തിന് നൽകിയ 175 ഏക്കർ ഭൂമി BJP സംസ്ഥാന പ്രസിഡന്റ് വിറ്റെന്ന് പരാതി. രാജീവ് ചന്ദ്രശേഖരന്റെ ദുരൂഹ ഇടപാട്. BPL കമ്പനിക്ക് അനുവദിച്ച ഭൂമിയിൽ 175 ഏക്കർ ഭൂമി മറച്ചുവിറ്റത് 319 കോടി രൂപയ്ക്ക്. SIT അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും ഹർജി. കലുങ്ക് സംവാദ സദസ്സിന് പിന്നാലെ പുതിയ പരിപാടിക്ക് തുടക്കമിട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ST coffee ടൈംസിന്റെ ആദ്യ പരിപാടി തൃശൂർ പുതൂർക്കരയിൽ. ആലപ്പുഴയ്ക്ക് എയിംസ് ലഭിക്കാൻ വടക്കുംനാഥനും ലൂർദ് മാതാവിനും മുന്നിൽ പ്രാർത്ഥിക്കണമെന്നും സുരേഷ് ഗോപി. സമ്പൂർണ്ണ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമെന്ന് മേനി നടിക്കുമ്പോഴും വയനാട് വണ്ടിക്കടവ് ഉന്നതിയിലെ മനുഷ്യർ ദുരിതത്തിൽ. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സ്ത്രീകളടക്കമുള്ളവർ കാടുകയറേണ്ട അവസ്ഥ.
ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ മര്യാദയ്ക്ക് ഒരു ടോയ്ലറ്റ് ഇവിടെ ഇല്ല. നമ്മളിപ്പോൾ പുഴേൻ്റെ അക്കരെയാണ് ഇപ്പോൾ സാധാ ഉപയോഗിക്കാറ്. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ബുദ്ധിമുട്ടാണ് അക്കരെ ആനയും കാര്യങ്ങളും.
ആകെ 17 വീടുകളുള്ള ഉന്നതിയിലെ 11ലും ശൗചാലയമില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 11 നേതാക്കളെ പുറത്താക്കി JDU. നടപടി വിമത പ്രവർത്തനം നടത്തിയതിനും സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാൻ ഒരുമ്പിട്ടതിനും. വീണ്ടും വാഗ്ദാനങ്ങൾ നിരത്തി RJD. Panchayat തലങ്ങളിൽ കൂടുതൽ ആനുകൂല്യം നൽകുമെന്ന് തേജസ്വി യാദവ്. ജാർഖണ്ഡ് സിംഗ് ഭൂമിയിലെ സർക്കാർ ആശുപത്രിയിൽ കൊടിയ അനാസ്ഥ. രക്തം സ്വീകരിച്ച 5 കുഞ്ഞുങ്ങൾക്ക് HIV. Thalassaemia ബാധിതനായ 6-7 വയസ്സുകാരനും എയ്ഡ്സ്. അടിയന്തര അന്വേഷണം ആരംഭിച്ച ആരോഗ്യവകുപ്പ്. കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ വിജയ് നാളെ കാണും. കൂടിക്കാഴ്ച ചെന്നൈയിലെ മഹാബലിപുരത്തെ റിസോർട്ടിൽ. കരൂരിൽ നിന്ന് കുടുംബാംഗങ്ങൾ ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. യാത്ര പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിൽ. മന്ത്രിസഭാ പുനഃസംഘടന നവംബറിന് ശേഷമെന്ന് സൂചിപ്പിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. പ്രഖ്യാപനം പുനഃസംഘടന വേണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ട് 4 മാസത്തിന് ശേഷം. DK Shivakumar മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുമോ എന്നതിലും ഉദ്വേഗം. 47ാമത് ആസിയാൻ ഉച്ചകോടിക്ക് മലേഷ്യയിൽ തുടക്കം. നിർണായക ഉച്ചകോടിയിൽ ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. നരേന്ദ്രമോദി ഓൺലൈനായി പങ്കെടുക്കും. ഖത്തറിന്റെ മധ്യസ്ഥതയിലുള്ള ചർച്ച പരാജയപ്പെട്ടാൽ അഫ്ഗാനിസ്ഥാനുമായി തുറന്ന യുദ്ധത്തിലേക്ക് പോകുമെന്ന് പാകിസ്ഥാൻ. അഫ്ഗാൻ സമാധാനം ആഗ്രഹിക്കുന്നുവെന്നാണ് കരുതുന്നതെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇസ്താംബൂളിൽ രണ്ടാം ഘട്ട ചർച്ചകൾ തുടരുന്നു. അയർലൻഡ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വെന്നിക്കൊടി പാറിച്ച് ഇടതുപക്ഷം. സ്വതന്ത്ര സ്ഥാനാർത്ഥി കാതറിൻ കൊണോലി മത്സരിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം ഇടതുചേരിയുടെ പിന്തുണയോടെ. കാതറിന് 63% വോട്ട്. വീണ്ടും പ്രതികാര ചുങ്ക ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ്. കാനഡയ്ക്ക് മേൽ 10% അധിക തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപനം. ട്രംപിനെ ചൊടിപ്പിച്ചത് കാനഡയിൽ സംപ്രേക്ഷണം ചെയ്ത താരിഫ് വിരുദ്ധ ടെലിവിഷൻ പരസ്യം. സംസ്ഥാന സ്കൂൾ കായികമേള അത്ലറ്റിക്സിൽ പാലക്കാടും മലപ്പുറവും ഇഞ്ചോടിഞ്ച് പോരാട്ടം. പാലക്കാടിന് 137ഉം മലപ്പുറത്തിന് 128ഉം പോയിന്റ്. ഫുട്ബോളിൽ കോഴിക്കോടിനെ വീഴ്ത്തി മലപ്പുറത്തിന് സ്വർണം. കാണികൾക്ക് ആവേശമായി കളം നിറഞ്ഞ് കളരിപ്പയറ്റും. ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടമുറപ്പിച്ച് തിരുവനന്തപുരത്തിന്റെ കുതിപ്പ്.
സ്പാനിഷ് ലീഗിലെ ആദ്യ എൽ ക്ലാസിക്കോ ഇന്ന്. വമ്പന്മാരായ റയൽ മാഡ്രിഡും ബാഴ്സലോണയും നേർക്കുനേർ. മത്സരം റയലിന്റെ തട്ടകമായ സാന്റിയാഗോ ബർണബ്യൂവിൽ രാത്രി 8:45-ന്. പരിക്കിന്റെ പിടിയിൽ ഇരു ടീമുകളിലെയും താരങ്ങൾ.